ഹായ് കൂട്ടുകാരെ, എന്റെ പേര് Shibi Moses എന്നാണ്. ഞാൻ കാസിരംഗ നാഷണൽ പാർക്ക് കാണാൻ പോയപ്പോൾ അതിന്റെ അടുത്ത് ഒരു ഓർക്കിഡ് പാർക്കുണ്ടായിരുന്നേ. അപ്പോൾ അതിലുണ്ടായിരുന്ന കുറേ ഓർക്കിഡ് ചെടികളാണിത്. അപ്പോൾ അത് നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കുറേ വ്യത്യസ്തമായ കുറച്ച് പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കൊന്നിന്റെയും പേരറിയില്ല. നിങ്ങൾക്കൊക്കെ എന്തിന്റെയെങ്കിലും പേരറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. എനിക്കൊന്നിന്റെ അറിയാൻ വയ്യാത്തതുകൊണ്ടാണ് ഞാൻ ഒരു പേരൊന്നും എഴുതാഞ്ഞത്. ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റിലിടണേ. പൂക്കളൊക്കെ നല്ലതായിരുന്നോന്നും കമൻറ്റിലിടണേ. ഓക്കെ.